നമസ്കാരം. മധ്യപ്രദേശിൽ കോൺഗ്രസിന് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് മുൻ കേന്ദ്രമന്ത്രി ഉൾപ്പെടെയുള്ളവർ പാർട്ടി വിട്ട് ബിജെപിയിൽ ചേർന്നു. മുൻ കേന്ദ്രമന്ത്രി സുരേഷ് പച്ചൌരി, മുൻ MP Gajendra Singh Rajukhedi, മുൻ MLA-മാരായ സഞ്ജയ് ശുക്ല, അർജുൻ പാലിയ, വിശാൽ പട്ടേൽ എന്നിവരാണ് കോൺഗ്രസ് വിട്ടത്. പാർട്ടി വിട്ടു വന്നവർക്ക് BJP സ്വീകരണം നൽകി. മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവ്, സംസ്ഥാന BJP അധ്യക്ഷൻ VD Sharma, മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു സംസ്ഥാനത്തെ 5 തലമുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പാർട്ടി ആസ്ഥാനത്തെത്തി BJP അംഗത്വം സ്വീകരിച്ചത്. ഒരു കാലത്ത് ഗാന്ധി കുടുംബവുമായി വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്ന നേതാവായിരുന്നു സുരേഷ് പച്ചൌരി. കോൺഗ്രസ് തത്വങ്ങളിൽ നിന്നും നയങ്ങളിൽ നിന്നും സ്വയം അകന്നു എന്നാണ് പാർട്ടി വിട്ടതിന് പിന്നാലെ സുരേഷ് പച്ചൌരി ആരോപിച്ചത്. പാർട്ടി പൊതുജനങ്ങളിൽ നിന്നകന്നു. ഇന്ന് അവർക്ക് ജനങ്ങളുമായി ഒരു ബന്ധവും സ്ഥാപിക്കാൻ കഴിയുന്നില്ല. പാർട്ടിയുടെ ആശയങ്ങളും നയങ്ങളും നേതാക്കൾ മറന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് ടിക്കറ്റിൽ 4 തവണ കോൺഗ്രസിലേക്ക് എത്തിയ നേതാവ് കൂടിയാണ് സുരേഷ് പച്ചൌരി. നേരത്തെ പാർട്ടിയുടെ മധ്യപ്രദേശ് PCC president, youth Congress സംസ്ഥാന പ്രസിഡന്റ് തുടങ്ങി കോൺഗ്രസിന്റെ നിരവധി പ്രധാന സ്ഥാനങ്ങളും അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. സംശുദ്ധ രാഷ്ട്രീയം നടത്തുന്ന ഒരാൾ, മധ്യപ്രദേശിലെ രാഷ്ട്രീയത്തിൽ സന്യാസിയായി കണക്കാക്കപ്പെടുന്ന ഒരാൾ ഇന്ന് BJPയിൽ ചേർന്നു എന്നായിരുന്നു സുരേഷ് പച്ചൌരി അടക്കമുള്ള നേതാക്കളെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് സംസ്ഥാന BJP അധ്യക്ഷൻ VD Sharma പറഞ്ഞത്. യാതൊരു ഉപാധികളുമില്ലാതെ രാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും രാമക്ഷേത്രത്തിലേക്കുള്ള ക്ഷണം നിരസിച്ചവർക്കും സൈന്യത്തെ ചോദ്യം ചെയ്തവർക്കും മറുപടി നൽകേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിനെ തീർത്തതിനു ശേഷം മാത്രമേ രാഹുൽ ഗാന്ധിക്ക് ആശ്വാസം ലഭിക്കൂ എന്ന് തോന്നുന്നു. കോൺഗ്രസ് പിരിച്ചുവിടണമെന്ന ഗാന്ധിയുടെ നിർദ്ദേശമാണെന്ന് തോന്നുന്നു അദ്ദേഹം ചെയ്യുന്നത്. കോൺഗ്രസിലെ എല്ലാ നല്ല നേതാക്കളും പാർട്ടിയുടെ ചുക്കാൻ ഇല്ലാത്തതും ദിശാബോധമില്ലാത്തതുമായ അവസ്ഥയിൽ മടുത്തവരാണ്. കോൺഗ്രസ് വംശനാശത്തിന്റെ വക്കിലാണെന്ന് തോന്നുന്നു എന്നായിരുന്നു മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ പറഞ്ഞത്. നന്ദി.